എത്ര വലിയ കടവുമായിക്കോട്ടെ, ആ കടങ്ങൾ വളരെ പെട്ടെന്ന് വീടിക്കിട്ടാൻ ഒരു ദുആ ഞാനിന്ന് പഠിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവാണ്. നിങ്ങൾ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. വലിയ കടങ്ങളുള്ള ആളുകൾ നമുക്കിടയിലുണ്ടല്ലേ? അത്തരം ആളുകൾക്ക് അവരുടെ കടങ്ങൾ പെട്ടെന്ന് വീടിക്കിട്ടാൻ ഒരു ദുആ ഞാൻ പറയാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വ ഖഹ്രി റിജാൽ. ഈ ദുആ ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ആദ്യമായി കേൾക്കുകയായിരിക്കും. ഈ ദുആ പ്രസിദ്ധമായ ഒരു ദുആ ആണ്. വലിയ ഒരിക്കലും വീടില്ല എന്ന് തോന്നുന്ന കടങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉണ്ടാകും. നമ്മളിൽ നമുക്കല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടാകും. അത്തരം ആളുകൾ ഈ ദുആ പതിവായി ഓതുക. എല്ലാ ദിവസവും ഓതണം, ചൊല്ലണം, ദുആ ചെയ്യണം. പ്രധാനമായും നിസ്കാരങ്ങൾക്ക് ശേഷം വലിയ പ്രാധാന്യത്തോടു കൂടി നമ്മളൊക്കെ രാവിലെ സുബ്ഹിയുടെ മുമ്പ് എഴുന്നേൽക്കില്ലേ? തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേൽക്കാത്തവർ എഴുന്നേൽക്കണം. എന്നിട്ട് തഹജ്ജുദിന്റെ സമയത്ത് അള്ളാഹുവിലേക്ക് ആ കൈകളങ്ങ് ഉയർത്തിയിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് റബ്ബിനോട് പറയാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസൽ എന്ന് പറഞ്ഞ് ദുആ ചെയ്യാം. ഇന്ന് മുതൽ നമുക്കൊന്ന് തുടങ്ങി നോക്കിക്കൂടെ? വലിയ കടമില്ലേ, അത് വീടണ്ടേ? വീടാൻ കുറച്ച് ആത്മീയമായ മാർഗങ്ങൾ നമ്മൾ സ്വീകരിച്ചാൽ മാത്രമേ വഴികൾ തുറന്നു കിട്ടൂ. അപ്പോൾ ഈ ദുആ പതിവാക്കിയാൽ കടം വീടാനുള്ള വഴികൾ തുറന്നു കിട്ടും, അതിനുള്ള മാർഗങ്ങൾ ഉണ്ടാകും. അള്ളാഹു ഈ ദുആ സ്വീകരിക്കുന്നതോടുകൂടി അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴികളെ തുറന്നു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.